ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ അത് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട്. പെട്ടെന്നൊരു മധുരമൊക്കെ കഴിക്കാനൊക്കെ തോന്നിയാൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്വീറ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു സ്വീറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാനിലോട്ട് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ചെറുപയർ പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിൻ്റെ കളറൊക്കെ നല്ലോണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരയ്ക്ക് വേണം ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ പായസമൊക്കെ വെക്കാനൊക്കെ എടുക്കണ പരിപ്പുണ്ടല്ലോ, ആ ഒരു പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പരിപ്പിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് റോസ്റ്റ് ആക്കിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇനി ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വെക്കാം. നല്ലോണം ഒന്ന് ചൂടാറിന് ശേഷം മിക്സിയുടെ ചെറിയൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ ഒരു മൂന്ന് ഏലക്ക കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കുക. നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഇതേ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം മിക്സിയുടെ വലിയൊരു ജാർ എടുത്തിട്ട് ഇതിലേക്കൊരു ഒന്നര കപ്പോളം തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സ്വീറ്റിലെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഒരു തേങ്ങ. അപ്പോൾ കുറച്ച് കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തിട്ടുള്ള ആ ഒരു പരിപ്പിൻ്റെ പൊടി ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വറുത്ത അരിപ്പൊടിയോ അതല്ലെങ്കിൽ വറുക്കാത്ത അരിപ്പൊടിയോ കൊടുക്കട്ടെ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇതിപ്പോൾ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ശർക്കരപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ അരക്കപ്പോളം ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ശർക്കരപ്പൊടിക്ക് പകരമായിട്ട് ശർക്കര ഉരുക്കിയതാണ് എടുക്കണമെന്നുണ്ടെങ്കിലും അങ്ങനെ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന ഭാഗം എൻ്റെയൊക്കെ ഒന്ന് കട്ടായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് നല്ലോണം ചൂടായിട്ട് വന്നതിന് ശേഷം പിന്നെ ഇതിലോട്ട് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങാ കൊത്ത് കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ പായസത്തിനൊക്കെ തേങ്ങാക്കൊത്തൊക്കെ വറുത്തെടുക്കില്ലേ നല്ലൊരു കളറാക്കിയിട്ട്, ആ ഒരു രീതിക്ക് തന്നെ വേണം കേട്ടോ ഇതും കൂടെ ഒന്ന് വറുത്തിട്ടെടുക്കാനായിട്ട്. അപ്പോൾ തേങ്ങാക്കൊത്തിൻ്റെ കളറൊക്കെ നല്ലോണം മാറിക്കിട്ടിട്ടുണ്ട് കേട്ടോ. നല്ലോണം തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു അരപ്പുണ്ടല്ലോ, അത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഒരു കാൽ കപ്പോളം വെള്ളം വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാനായിട്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ അതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതിലേക്ക് അധികം നെയ്യ് ചേർത്ത് കൊടുക്കണില്ല. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സ്വീറ്റിൽ നല്ലോണം നെയ്യൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഞാനിതിലധികം നെയ്യൊന്നും ചേർക്കാണ്ടാണ് തയ്യാറാക്കിയിട്ടെടുക്കണത്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയിട്ട് എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലത്തെ ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാനായിട്ട് ഇതിലേക്ക് ഞാനൊരു നുള്ളുപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടിപ്പോവണ്ട, ചെറിയൊരു നുള്ളു മാത്രം ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
നെയ്യൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം ഇത് കുറച്ച് നേരം നല്ലോണമൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഇങ്ങനെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരാനൊക്കെ ആയിട്ട് തുടങ്ങും. പിന്നെ ഇതിൻ്റെ കളറൊന്നും കൂടെ ഒന്ന് മാറി വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാനിവിടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. പിന്നീട് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും നട്ട്സൊക്കെ ചെറുതാക്കിയിട്ടൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ബദാം കുറച്ച് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്വീറ്റ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സ്വീറ്റ് തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.